അല്ല ഗൈസ്, ഞാനിപ്പോൾ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിൻ്റെ.
അത് ഒറ്റയ്ക്കാണെന്ന് അവർക്ക് കണ്ണൊക്കെ വലിയ പേര് എങ്ങനെ എങ്ങനെ ചെലവാക്കണമെന്ന് അറിയാൻ വേണ്ടി.
വീണ് എന്തൊക്കെ വന്നിട്ടാ തള്ളി മറിച്ചാർന്ന്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ അഭിനയം കണ്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാവും.
അവരിത്രയും കണ്ടിട്ടല്ലേ.
അഭിനയല്ലേ, ആളുകൾ അഭിനയിക്കുകയാണോ അതോ ശരിക്കും ഹൃദയത്തിൽ തട്ടിയിട്ടാണോ സംസാരിക്കണതെന്നേ. സംസാരിക്കുന്ന രീതി കണ്ടിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതായത് വല്ലാണ്ട് സുഖിപ്പിച്ചിട്ടും ആക്ട് ചെയ്തിട്ടും ഒക്കെ അഭിനയിക്കണ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ അത്. അപ്പോൾ കിച്ചുവിൻ്റെ ലൈവിൽ കിച്ചുവിനോട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം കേട്ടോ. കിച്ചുവിനോട് ആൾക്കാർ ഇങ്ങനെ പലതും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓ, ചില ആൾക്കാരൊക്കെ ചോദ്യമൊക്കെ കാണണം, എടാ നീ MDMA-കാരനാണെന്നാണല്ലോ രേണുസുധിയുടെ സുഹൃത്തുക്കൾ പറയണതെന്ന്. രേണുസുധിയുടെ സുഹൃത്തുക്കളല്ല, ജിനുവാണ് പറഞ്ഞത്. ഞാൻ ജിനുവിൻ്റെ വീഡിയോയിലാണ് കണ്ട്. അങ്ങനെ സംശയമുണ്ട്, ചിലപ്പോൾ ഇതാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ. പക്ഷെ ഇവിടെ ചോദ്യം ചോദിക്കുന്നത് കണ്ടോ, ഒക്കെ മാനിപ്പുലേറ്റീവ് സാധനമാണ്, മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിറക്കുന്ന സാധനമാണ്. ജിനുവിന് അങ്ങനെ സംശയമുണ്ട്, ഒരു പക്ഷേ അതായിരിക്കാം ലഹരി വസ്തു അതായിരിക്കാമെന്ന്. സംഭവം എന്താ വെച്ചാൽ ഇപ്പം കള്ളുടിക്കാൻ പോയപ്പോൾ, ഇവൻ കള്ളുടിക്കാൻ പോയി, ആ വലിയ രീതി അങ്ങനെ എടുക്കണ്ട, ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഷാപ്പ് പോയി. അപ്പോൾ അവിടുന്ന് കള്ളു കുടിച്ചിട്ട് വരുമ്പോൾ പോലീസ് പിടിച്ച്. എന്നിട്ട് ആരാണ്? തങ്കച്ചനാണ്, അതായത് രേണുസുധിയുടെ അച്ഛനാണ് ഇവനെ ജാമ്യത്തിലിറക്കിയത്. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്, എന്തെങ്കിലും ഇവൻ രേണുവിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യം പോലീസ് പിടിച്ച കാര്യം പുറത്ത് പറയുന്നത്. ഇങ്ങനെയാണല്ലോ പറഞ്ഞായിരുന്നത്. ഇതാണല്ലോ നെറേറ്റീവ് ഉണ്ടായിരുന്നത്. ഞാൻ പേര് വേണമെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം, അങ്ങനെ പറഞ്ഞ ടീംസിൻ്റെ പേരുകൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ജിനു ഒന്ന് പറഞ്ഞ ജിനു, പിന്നെ ഞാൻ ബാക്കിയുള്ള നാറികളുടെ ഒന്നും അങ്ങനെ കാണലില്ല കേട്ടോ. എന്നാലും കുറച്ച് ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ താഴെ. അപ്പോൾ സംഭവമല്ല, ഇവിടെ ജാമ്യത്തിന് വന്നത് ഈ പയ്യനാണ്, ഇവൻ്റെ കൂട്ടുകാരില്ലേ തൊപ്പിക്കാർ, ഇത് ജയജിത്തോ എന്താണ് അവൻ്റെ പേര്, ഇവൻ്റെ ചങ്കാണ്, ചങ്കുകാരിലാണ്. എന്നിട്ട് ഇവന്മാർ അവർ പ്രായം ഊഹിക്കാവുന്നുള്ളത്, ആർട്ടിനോട് താല്പര്യമുള്ള ആളുകൾ അവർക്ക്. അപ്പോൾ 3 കിലോമീറ്റർ ഒന്ന് നടന്നിട്ടാണ് വന്നത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഫ്രീ ഫയർ കളിക്കുന്ന.
വീണയിലേക്ക് വരുന്ന സമയത്ത് വീണ, അപ്പോൾ ഇവൻ പറഞ്ഞത് ഇതിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൂപ്പിൽ കിടന്നിങ്ങനെ കളിക്കണ പോലെ ആയിരിക്കും, അമ്മയായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെയാണ് പറയണത്, അമ്മ രേണുസുധിയായിട്ട് ഒരു പ്രശ്നമില്ല എന്ന്. പിന്നെ രണ്ടാമത്തെ കല്യാണം വീണയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ പറയുന്നത് കറക്റ്റല്ല എന്നാണ്. അതായത് അവർ തമ്മിൽ എപ്പോഴും അടിയും പിടിയും പോലെയായിരുന്നു, എപ്പോഴും കച്ചറയായിരുന്നു. അവസാനം രണ്ടുപേരും അതിൽ ഹാപ്പി അല്ലായിരുന്നു ആ റിലേഷൻഷിപ്പിൽ. പിന്നെ എന്ത് സംഭവിച്ച്, ഇവരങ്ങനെ സംസാരിച്ചിട്ട് അവസാനം സ്പ്ലിറ്റായി പോയി. ഇതാണ് പറയുന്നത്, ഇതാണ് കിച്ചു പറഞ്ഞ ലൈവിൽ, രണ്ടുപേരും ഹാപ്പി അല്ലായിരുന്നു, അടിയും പിടിയായിരുന്നു, എപ്പോഴും കച്ചറയായിരുന്നു എന്ന്. വീണ പറയുന്നത് കറക്റ്റ് അല്ല എന്ന് കൃത്യമായി പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞു ഇനി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ റിയാക്ഷൻ വീഡിയോ അത് ഇത് പറഞ്ഞു പറഞ്ഞിട്ട് 10 വീഡിയോസൊക്കെ പുറത്ത് വരും, പിന്നെ ഞാൻ ലൂപ്പിൽ കിടന്ന് കളിക്കും, ഞാനിതിൻ്റെ ഭാഗമായിട്ട് ഇല്ല, അതിന് താല്പര്യമില്ല, ഇപ്പം ഞാൻ ഹാപ്പിയാണ് ലൈഫിൽ എന്നാണ് ഓൻ പറഞ്ഞത്. ഓക്കെ, എന്താണ് ഇവിടെ എങ്ങനെയെങ്കിലും രേണുസുതിക്കെതിരെയുള്ള ആയുധങ്ങളാക്കിയിട്ട് ആ ഇന്ദു എന്ന് പേരുള്ള ആ ചേച്ചീനെയും അതേപോലെ തന്നെ ഇവനെയും ആരെ കിച്ചുവിനെയൊക്കെ ആക്കി മാറ്റി രേണുസുതിക്കെതിരെ ആക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അജണ്ട അല്ലേ? രേണുസുധി അവിടുന്ന് പുറത്താക്കി എന്നാക്കാൻ വേണ്ടിയിട്ട്. ഓ, അതിന് ആരൊക്കെ വരേണ്ടത്? താജ്, വീണ, ഇവരൊക്കെ ഒരു ടീമാണ്. ഇവരുടെ വർത്താനത്തിൽ നിന്ന് കേട്ടാൽ മനസ്സിലാവും. രേണുസുതിനെ കുറിച്ച് നല്ലൊരു വർത്താനം ഇവർ പറയുന്നുണ്ടോ? ഇല്ല, ഇവരൊക്കെ കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ആണ് സംസാരിക്കുന്നത്. പിന്നെ കിച്ചു എന്തുകൊണ്ടിങ്ങനെ ഒരു പീപ്പിൾ പ്ലീസിങ് ലെവലിൽ ഇങ്ങനെ നിൽക്കണമെന്ന് പറയണമെങ്കിൽ സൈക്കോളജിയുമായി ധാരണയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാവുണ്ടാവും. അതെന്താ വെച്ചാൽ അവനൊരു വിവാദത്തിൽ പെടാൻ ആഗ്രഹമില്ല. അതാണ് അവൻ അവൻ്റെ കാര്യമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. മറ്റേതൊരു ലൂപ്പല്ലേ ഇത് പറയും പോലെ, ഒരു കാര്യം പറഞ്ഞു അതിന് മറുപടി, മറ്റേതിന് മറുപടി, പിന്നെ അതിന് ന്യായീകരണം, ഓ നീ തെളിവുകൊണ്ട് വാടാന്നൊക്കെ ചിലവർ ചോദിക്കും. അപ്പം അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തിനാ ഈ ഗോസിപ്പിൻ്റെ ഇടയിൽ നിൽക്കണത്? അവൻ ഇതിൽ നിൽക്കാൻ താല്പര്യമില്ല. അവനൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള മനുഷ്യനല്ലേ. ഇതാണ് സംഭവം. എന്തൊക്കെ ആയിരുന്നു തള്ളി മറിക്കായിരുന്നു. ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക.
ഇമോജി ഇട്ട് കളിക്കില്ല.
അമ്മയുടെ റാം ബാക്ക് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഏത് റാം ബാക്ക്? ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ.
ഇന്ന് രാവിലെ ഞാൻ കണ്ടായിരുന്നു. മറ്റേ
എങ്ങനെ ഉണ്ടായിരുന്നു? പറയും. താങ്കൾ കണ്ടതല്ലേ, താങ്കൾ പറയും എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ആ റാം ബാക്ക്?
ഏതാ
എന്ത് പറ്റി, വാ അടഞ്ഞോ? തുറക്കൂ, ഇത്ര നേരം വായ ഉണ്ടായിരുന്നല്ലോ.
അതായത് ഇത്തിരിയും കൂടെ റാമെന്ന് പറയാൻ പറ്റത്തില്ല. ഓടി വരുന്ന തിരിഞ്ഞ് നിൽക്കുന്നു, തിരിഞ്ഞു ഓടുന്നു.
He supporting Kichu. എന്തിനാ വെറുതെ ഈ കൊച്ചിനെ ഓരോന്ന് പറയുന്നത്?
എനിക്കിതിൽ കിച്ചുവിൻ്റെ ഇവന്മാരുടെ ഇതിൽ ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നിയ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവന്മാരൊരു ലൂപ്പിൽ കിടന്ന് കളിക്കണില്ല.
എന്തിനാണ് ഇങ്ങനെ കൊച്ചിനെ ഓരോന്നൊക്കെ പറയുന്നത്?
അവന്മാർക്ക് പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, പ്രോഗ്രസീവായ ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യണം. ഇതിങ്ങനെയുള്ള ആളുകളാണ്. ഇങ്ങനെ അല്ലാത്ത ആളുകളാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണത്. മറ്റൊരു അത് ശരിയില്ല, അത് ശരിയില്ല, ഇവർ പാസ്റ്റ് ചരിത്രം, എല്ലാവർക്കും ചരിത്രം അറിയുന്നുണ്ട്. അവർ ചരിത്രം എന്താ, ഇവരുടെ ചരിത്രം എന്താ, ഈ പറയണവന്മാരെ ചരിത്രമൊക്കെ അടിപൊളിയാണല്ലോ. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ അവന്മാരെ ചരിത്രം ഒന്ന് തപ്പി നോക്കിൻ. ഇവർ വരുന്ന ഓരോ ടീമാണ്, ഒറ്റയ്ക്കൊരു നൃത്തമൊന്നുമില്ല ആൾക്കാർക്ക്. മറ്റു ഇവർ രണ്ടുപേര് ടീം, മൂന്ന് പേര് ടീം, അല്ലെങ്കിൽ 10 പേര് ഒരു ടീം, ഇതാണ്. അപ്പോൾ ഇവർ തന്നെ ചർച്ച ചെയ്തിട്ടാണ് പല കാര്യങ്ങളും ചെയ്യണത്. ഇവരിട്ട് കൂട്ടമായി ആക്രമിക്കുകയാണ് നാറിയോള്.
ഒന്നേ ക്ലിയർ ആയി എന്തേലും ഒരു ആൻസർ പറയുക.
ഇവൻ രേണുസുധിയുടെ അഭിനയം എങ്ങനെയുണ്ട് എന്ന് ഇവനോട് മെസ്സേജ് ഒരു കമൻറ്റ് വന്നപ്പോൾ അപ്പോൾ ഇവൻ പറഞ്ഞ സാധനമാണ്, ഞാൻ എല്ലാം അങ്ങനെ കാണലൊന്നുമില്ല, അമ്മയ്ക്കിഷ്ടമുള്ള അമ്മ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ കുറേശ്ശെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ചിലതൊക്കെ ഇഷ്ടമല്ല, ചിലതൊക്കെ ഇഷ്ടമാണിത്. അപ്പോൾ ചിലവർ ഇനിയിപ്പോൾ ഇനി വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ വീഡിയോസ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടും, രേണുസുധി അഭിനയിക്കുന്നത് ഇഷ്ടമല്ല കിച്ചുവിന്, കിച്ചുവിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് എന്താണ് തുണിയില്ലാതെ അഭിനയിക്കുന്നു, തുണി കുറച്ച് അഭിനയിക്കുന്നു എന്നൊക്കെ ആവും ചില നാറികൾ ഇനി അടുത്ത വീഡിയോസായിട്ട് വരണത്. സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്. കാരണം ഈ പറയണേനൊക്കെ ഇവർ ട്വിസ്റ്റ് ചെയ്തിട്ട് വേറൊരു രീതിയിലല്ലേ സംഗതി. ഓക്കെ, എന്താ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇവിടെ പറഞ്ഞു വന്നത് അപ്പോൾ ഇവൻ പറഞ്ഞത്, അതായത് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ അവർക്ക് സെറ്റായിട്ടുള്ള, ഇവൻ്റെ കൂട്ടുകാരനും പറയുന്നുണ്ട്, സെറ്റായിട്ടുള്ള റോളാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യേണ്ടതായിരിക്കും. പിന്നെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ലേ എന്നുള്ള അങ്ങനെ ഒരു സംഗതിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ തുടക്കത്തിലേ പലരുടെയും വീഡിയോ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ ഡൗട്ട് അടിച്ചാൽ ഡിപ്ലോമാറ്റിക്കായിട്ടും അല്ലെങ്കിൽ ഭയങ്കര അതിവൈകാരികമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതൊന്നൊരു മനസ്സിലാക്കേണ്ട കാര്യം, സംതിങ് ഫിഷി, സംതിങ് ഉടായിപ്പ് ഈ ഹൈഡിങ് there പറഞ്ഞ പോലെ തന്നെയാണ് ഓൻ്റെ ലൈവിൽ ഇതാണ്. പിന്നെ ഓനും കൂടുതൽ ആ ലൈവിൽ ആളുകൾ സംസാരിക്കാൻ ഇവന് കേൾക്കാൻ താല്പര്യം, സംസാരിക്കാൻ താല്പര്യം ഇവൻ്റെ കാര്യങ്ങളാണ്. പിന്നെ ഇവൻ പറഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് വീട്ടിൽ നിൽക്കാത്തതെന്ന് ആൾക്കാർ ഇതിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു വീട്ടിൽ നിൽക്കാത്തതെന്ന് പറഞ്ഞാൽ അവനിപ്പോൾ അവിടെ ഹാപ്പിയാണ്, ഇപ്പം ഹാപ്പിയാണ് അവൻ. അപ്പോൾ അതാണ് അവൻ്റേതായ സ്വാതന്ത്ര്യം, അവനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊക്കെയാണ്. എന്ന് കരുതിയിട്ട് ആ രേണുസുധീരെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ നോക്കണില്ല, അവർ അവിടുന്ന് പുറത്താക്കണമെന്നല്ല അതിനർത്ഥം. ഈ നമ്മൾ ചില സ്പേസുകളിൽ നമുക്ക് രസമുള്ള ഒരു വൈബ് നമുക്ക് കിട്ടൂലേ, അതങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റൂമിൽ നിന്ന് മാറിയിട്ട് വേറെ റൂമിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ നമുക്ക് സെറ്റ് ആവില്ലായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന ഒരവസ്ഥയിലോ, അല്ലെങ്കിൽ നമുക്ക് അവരെ കാണാൻ പറ്റുന്ന നമുക്കൊരു സ്വാതന്ത്ര്യമോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്തൊരു ചായക്കട എന്തെങ്കിലും നമുക്കവിടെ പോയി ചായ കുടിച്ചിട്ടില്ലെങ്കിൽ വൈകുന്നേരം അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും കുറച്ച് നേരം സംസാരിച്ചില്ലെങ്കിൽ സ്വൈര്യം കിട്ടുന്നില്ലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലവും ഇതൊക്കെ അവനൊരു ഫ്രീഡം ഒക്കെ കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ അവൻ ലൈവ് ചെയ്യുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സുണ്ട് കൂടെ, അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അവൻ 2 കൊല്ലമായില്ലേ അച്ഛൻ മരിച്ചതിന് ശേഷം അങ്ങനെ വീണ്ടും ഈ വിവാദത്തിലൊന്നും പെടേണ്ട വെച്ചിട്ട് മാറിക്കണം. പിന്നെ അവിടെ ആൾക്കാരുണ്ട് രേണുവിൻ്റെ വീട്ടിലല്ലേ, അപ്പോൾ ഇവിടെ അവൻ്റെ അച്ഛമ്മ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവനും ഇവിടെ ഒരു ടീമുണ്ട്. ഇവർ എല്ലാവരും തമ്മിൽ കമ്പനി കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആളുകൾ കിച്ചുവിനെ അവിടുന്ന് പുറത്താക്കി, പിന്നെ ആ വീട് മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു. എന്തൊക്കെയാണ് ദുഷിച്ച മനസ്സുള്ള ജന്തുക്കളാണ് അങ്ങനെ പറയുക. ഏത് നെഗറ്റീവായിട്ട് ഇവരെ സ്പ്ലിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആളുകൾ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനല്ലേ ആളുകൾ ആഗ്രഹിക്കുക. അവരെ കഴിവുകൾ പുറത്ത് കാണിച്ച് അവർ മെച്ചപ്പെട്ട് വന്ന് എല്ലാം തികഞ്ഞിട്ടാണ് ഓരോരുത്തർ ഓരോ മേഖലയ്ക്ക് വരിക. ജീവിതത്തിൽ നമ്മൾ പിച്ച വെച്ച് നടക്കുമ്പോൾ പലതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പലപ്പോഴും നമ്മൾ ട്രോമ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, നമുക്ക് ചിലപ്പോൾ ഡിപ്രഷൻ ഉണ്ടായിരിക്കാം, ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, നമ്മളെ പലരും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അപ്പോൾ പല രീതിയിലെ സങ്കടങ്ങളും നമുക്ക് ഉണ്ടായിരിക്കും ഒക്കെ. ഇപ്പം നമ്മൾ ഈ തിയറി വെച്ച് മാത്രം ജീവിതത്തെ തിയറി വെച്ചിട്ട് ഏത് സമയം ജീവിതത്തെ അളക്കാൻ പറ്റണമെന്നില്ല. ഇപ്പം ചില ആളുകൾ പറയില്ലേ, നീ എന്താ സമയത്ത് ചിരിക്കാണ്ടിരുന്ന്, എല്ലാവരും ചിരിച്ചുകൊണ്ടിരുന്നു, നീ എന്താ ചിരിക്കാണ്ടിരുന്ന്, നീ എന്താ അങ്ങനെ സീരിയസ് ആയിട്ട് നിനക്ക് അഹങ്കാരമാണോ എന്നൊക്കെ. ആ സമയത്ത് ചിലപ്പോൾ അവർക്ക് ഒരുപാട് സങ്കടം വന്ന് നിൽക്കണ സമയത്ത് ചിലപ്പോൾ ചിരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു എക്സ്പ്രഷൻ ചിലപ്പോൾ ജാട പോലെ തോന്നുന്നുണ്ടായിരിക്കും. അത് ചില ആളുകൾ അങ്ങനെയാണ്. നിങ്ങൾ ഈ MBTI Myers Briggs type indicator അല്ലേ, MBTI നോക്കിയാൽ മനസ്സിലാവും 16 തരത്തിലുള്ള ആളുകളാണ് ലോകത്തുള്ളത്. അവർ ഓരോ കാര്യങ്ങൾ എടുക്കുന്ന രീതിയും പെരുമാറുന്ന രീതിയും ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതൊരു സൈക്കോളജിക്കലായ ഒരു സംഗതിയാണിത്. അപ്പോൾ രേണുസുധി മറ്റുള്ളവർ വിചാരിക്കണ പോലെ പ്രതികരിക്കണമെന്നില്ല. അവരൊരു ബാക്ക്ഗ്രൗണ്ട് ഡിഫറെൻ്റാണ്, അവരൊരു എക്സ്പോഷർ ലെവൽ ഡിഫറെൻ്റാണ്, അവരൊരു എക്സ്പീരിയൻസ് ലെവൽ ഡിഫറെൻ്റാണ്.
അപ്പം അത് മനസ്സിലാക്കാൻ ബോധം ഉണ്ടാക്കുക എന്നതിൻ്റെ കാര്യം. അല്ലാണ്ട് കൊണ്ട് വിലയിരുത്തിയിട്ടോ അങ്ങനെ ഇപ്പോഴത്തെ വലിയ പ്രശ്നം കടം വാങ്ങിയ കാശ് മുഴുവൻ തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു 100 പേര് വന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട് കൊല്ലം സുധി എന്ന് പറഞ്ഞാൽ 100 പേർക്ക് കൊടുക്കാൻ പറ്റുമോ? ആരെ വാങ്ങി ആരൊക്കെ വാങ്ങിയില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു കാര്യമുള്ളത്? അപ്പോൾ അത് അവർ അവരുടേതായ രീതിയിൽ അവരെ സോൾവ് ചെയ്യട്ടെ, അവരുടേതായ കാര്യങ്ങൾ. ആൾ മരിച്ചു പോയില്ലേ, ഞാനൊക്കെ ആണെങ്കിൽ ആൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കാശ് ചോദിക്കൂല കേട്ടോ, ഞാനാണെങ്കിൽ ചോദിക്കൂല, ബാക്കിയുള്ളവരെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഗൈസ് അറിയില്ല കേട്ടോ, അതിപ്പോൾ ചിലവർ വലിയൊരു എമൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കിട്ടിയ പറ്റുന്ന ലെവലിൽ, എന്നാലും ഒരു ഇത്രയും കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ചിട്ടല്ലേ ഇവർ ഇവരുടേതായ ലെവലല്ലേ ജീവിക്കണത്. അപ്പോൾ ഒരു മനുഷ്യപ്പറ്റിൻ്റെ പുറത്ത് അത് ആ കാശ് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണെങ്കിൽ എഴുതി തള്ളു തന്നെ ആയിരിക്കും നല്ലത്. മനുഷ്യരിങ്ങനെ മരിച്ചു പോയില്ലേ, പിന്നെ ഇപ്പം എന്താ ഉള്ളത്? എന്തായാലും ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അതിൽ ഏറ്റവും പോസിറ്റീവായിട്ട് കരുതുന്ന കാര്യം എന്ന് വെച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും രേണുസുധിയുടെ രീതിയിലുള്ള ഒരു ബേസ് സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മകനെ നോക്കണ്, അതേപോലെ തന്നെ ഇവർ കിച്ചു, ഇവരെല്ലാവരും നല്ല കണക്ഷനാണ്. അതേപോലെ രേണുവിൻ്റെ അച്ഛൻ അമ്മ അവരെയൊക്കെ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ രേണു തന്നെ ഓടണ്ടേ? ഈ കുറ്റം പറയണ നാറികൾ വരുമോ? ഇല്ലല്ലോ, രേണു തന്നെ ഓടണം. അതുപോലെ കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ അവൻ പൈസ കിട്ടി തുടങ്ങി, അവന് മാസം 19 റുപ്യൊക്കെ എങ്ങനെ പോയാലും അവന് കിട്ടുന്നുണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതങ്ങനെ അവൻ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അച്ഛമ്മയുടെ കൂടെ അവിടുത്തെ ആളുകളുടെ കൂടെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായി നടക്കണു. രേണുവിനും രേണുവിൻ്റേതായ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ കാര്യം അവരങ്ങനെ ഋതപ്പനും അടിപൊളിയായിട്ട് വളർന്നു വരും. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, നല്ലൊരു ഫാമിലി സെറ്റപ്പിൽ ബാക്ക്ഗ്രൗണ്ട് അവനുണ്ടായിരിക്കും. അവനിഷ്ടമുള്ള കാര്യങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റട്ടെ, അങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. ഈ വിവാദങ്ങൾ, കൊനിഷ്ട് പറയൽ, എന്ത് കൊനിഷ്ട് പറയുക പറഞ്ഞാൽ നമ്മളിങ്ങനെ നെഗറ്റീവ് പറയൂലേ ഈ സാധനം, മറ്റോ ശരിയില്ല അവർ ശരിയില്ല ഈ സാധനം, ഇതാണ് പറഞ്ഞത് ഗോസിപ്പ്. എന്തിനതിലൊക്കെ കാര്യമുള്ളത്?
Full support.
ഇതിപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ ഫ്യൂച്ചറിനെ ഭയങ്കരമായിട്ട് ബാധിക്കും അതൊക്കെ, നല്ല രീതിക്ക്
കഴിഞ്ഞോ? കാരണം
പിന്നെ ഇതേന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും.
ബാധിക്കും അതൊക്കെ.
ഒരു വേറൊരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കിട്ടത്തില്ല. ഇതിന്റെ പുറകെ ഇങ്ങനെ പോയി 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 ഏറ്റവും അവസാനം അവർക്കും
യെസ്,
അപ്പൊ ഇങ്ങനെ ഓരോരോ കേസ് വരുമ്പോ എനിക്ക് ഒരു ഇതാണ് വരുന്നത്.
ഗുണമില്ല, ഒരു നെഗറ്റീവാണ്.
ആ
അറിയാത്ത കാര്യങ്ങൾ പറയുക.
ഇപ്പൊ എന്തോ പറഞ്ഞ എനിക്ക് എന്തോ 7-8 കഞ്ചാവ് കേസുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എല്ലാരും ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുന്നത്.
അയ്യോ അയ്യോ,
7-8 കഞ്ചാവ് കേസുള്ള ഞാനാ ഇങ്ങനെ ഇരിക്കുന്നത് ഇവിടെ.
അതൊക്കെ പറയുമ്പോഴേ അറിയാം ഇത്തിരി വിവരമൊക്കെ ഉള്ളവരാണെങ്കിൽ. എന്താണ് ബ്രോ രാവണനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ നീ ഉണ്ടാവണെന്തോ?
ഇല്ല ബ്രോ, ഇഷ്ടപ്പെട്ടില്ല. സോറി സോറി ബ്രോ, ഇഷ്ടപ്പെട്ടില്ല. ഇനി പറയുന്നില്ല. രാവണൻ
കിച്ചു വെള്ളം അടിച്ചാൽ ഇനി സപ്പോർട്ട് ചെയ്യത്തില്ല. ആ ഒരു കേസല്ലാണ്ട് വേറെ എന്തെങ്കിലും എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു കേസുണ്ട്, നിങ്ങൾ എവിടാന്ന് വെച്ചാൽ പോയി അന്വേഷിച്ച് നോക്ക്. അല്ലാണ്ട് വേറെ.
അപ്പോൾ അത് നിർത്തല്ലേ സംഭവം? ഇങ്ങനെ പോകണം കേട്ടോ ഗൈസ്, അത്രയേ ഉള്ളൂ.
ആ എന്താടേ?